പക്ഷേ ഒരു വാർത്ത ഇങ്ങനെ കടന്നു കറങ്ങുകയാണ്. ഇപ്പോൾ കേരളത്തിൽ ശശി തരൂർ ഇങ്ങനെ കോൺഗ്രസിന് പണി കൊടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി കേരളത്തിൽ ഇന്ത്യയൊന്നും പോരാ, അങ്ങ് അമേരിക്കയിൽ ലോക പോലീസായ അമേരിക്കയുടെ തലപ്പത്തിരിക്കുന്ന ഡൊണാൾഡ് ട്രംപിനെ കൂട്ടുപിടിച്ച് കോൺഗ്രസിനെ പണിയാൻ ശശി തരൂർ തുനിഞ്ഞിറക്കിയിരിക്കുന്നു എന്ന ട്രോളുകളൊക്കെയാണ് എക്സുകളിലും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും കാണുന്നത്. അപ്പോ എന്താണ് ഇതിന് അടിസ്ഥാനം? അതായത് എന്തിനാണ് ഇന്ത്യയിലെ കോൺഗ്രസിനെ അല്ലെങ്കിൽ കേരളത്തിൽ കോൺഗ്രസിനെ രൂക്ഷമായി പല ഘട്ടങ്ങളിലും വിമർശിക്കുകയും അല്ലെങ്കിൽ കോൺഗ്രസിനെ തകർക്കാൻ ശശി തരൂർ ട്രംപിനെ ഇറക്കുവോ?
കഴിഞ്ഞ ദിവസം ശശി തരൂർ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു എന്ന് പറഞ്ഞൊരു പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ നടന്നു നിൽക്കുന്നത് കണ്ടിരുന്നു.
അതെ, റിപ്പോർട്ടർ ടി വിയുടെ വ്യാജ
അതെ, റിപ്പോർട്ടർ ടിവിയുടെ ലോഗോ വെച്ചുകൊണ്ട് പല പല സോഷ്യൽ മീഡിയ പേജ് വ്യാജ പോസ്റ്റ് ആയിരുന്നു അത്.
വ്യാജ പോസ്റ്റായിരുന്നു.
പക്ഷെ അതിന് പിന്നാലെ അതിന് താഴെ വന്ന കമന്റുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു വിഷയം നമ്മൾ ചർച്ച ചെയ്തപ്പോൾ പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് കമന്റുകളിൽ നിന്നും ശശി തരൂർ കോൺഗ്രസിൽ നിന്നും പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് കോൺഗ്രസ് നേതാക്കന്മാരും ഒരുപാട് കോൺഗ്രസ് അണികളും നിലവിലുണ്ട്.
വിശ്വപൗരനല്ലേ, വിശ്വപൗരനായ ഒരാളെ എന്തിനാണ് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുന്നത്? ഈ അണികൾക്ക്, സാധാരണ അണികൾക്ക് പിടിക്കാത്തത് കൊണ്ടാണോ ഇത്തരത്തിൽ പുറത്താക്കുന്നത്?
അതെ, അല്ല, നമുക്കറിയാം ഈ പറയുന്ന അണികൾ എന്ന് പറയുന്നത് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന, അല്ലെങ്കിൽ ആ ഒരു പ്രസ്ഥാനം എങ്ങനെയും വളർത്തിയെടുക്കണമെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ്. ആ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിനെ ഒളിഞ്ഞും തെളിഞ്ഞും ഒളിയമ്പുകൾ ഉപയോഗിച്ചും അല്ലാതെയും ക്രൂശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, ഒരു നേതാവ്, നമുക്കറിയാം ഒരു എം പി ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി, പാർട്ടിയിൽ നിന്ന് എം പി ആയി നിൽക്കുന്ന ഒരു വ്യക്തി ഇത്തരത്തിലൊരു നീക്കം നടത്തുമ്പോൾ സ്വാഭാവികമായി അംഗീകരിക്കാനായിട്ട് ഈ പറഞ്ഞ കോൺഗ്രസ് പ്രവർത്തകർക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം ഈ പറഞ്ഞ ശശി തരൂരിന്റെ ഏറ്റവും പുതിയ പ്രസ്താവന അനുസരിച്ച്, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്നത് ട്രംപും മംദാനിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. കേരളത്തിലെ പാർട്ടികളും ഇത്തരത്തിലാകണം. കോൺഗ്രസ് പാർട്ടി എന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടില്ലെങ്കിലും അദ്ദേഹം ഉദ്ദേശിച്ചത് തെരഞ്ഞെടുപ്പുകൾ അവസാനിക്കുമ്പോൾ, ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, നമുക്കറിയാം ബീഹാറിലെ തെരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും ബി ജെ പി കോൺഗ്രസ് തമ്മിലുള്ള ഒരു തർക്കങ്ങൾ നിലനിന്ന് പോവുകയാണ്. മോദിക്കെതിരെ പല രീതിയിലും രാഹുൽ ഗാന്ധി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് മോദിയെ സേവിക്കണം എന്നുള്ള ഒരു ഇൻഡയറക്ട് മീനിങ് ആണ് ശശി തരൂർ കറക്റ്റ് ആയിട്ട് ഇവിടെ വെച്ച് പറഞ്ഞു വെക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനപ്പുറത്തേക്ക് ശശി തരൂർ എന്തിനാണ് വീണ്ടും കോൺഗ്രസിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ബി ജെ പിയെ സേവിക്കാനാണ് താല്പര്യമെങ്കിൽ ബി ജെ പിയിലേക്ക് പോകൂ, ബി ജെ പിയിൽ പോയി അവിടെ നിന്ന് പ്രവർത്തിക്കുക, അല്ലെങ്കിൽ അവിടുത്തെ മോദിയെ സ്തുതിച്ചുകൊണ്ട് കോൺഗ്രസിൽ നിൽക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് ബി ജെ പിയിൽ പോയി മോദിയെ സ്തുതിക്കുന്നത് തന്നെയാണ്.
ട്രംപ് എങ്ങനെയാണ് ഇതിലേക്ക് കടന്നു വന്നത്? മംദാനിയായിട്ട് ചേർന്നൊരു ഒളിയമ്പാണോ ഉദ്ദേശിച്ചത്?
ഇത് യഥാർത്ഥത്തിൽ ഒരു ഫോട്ടോ ഇട്ടത് കൊണ്ട് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഈ പറയുന്ന മാധ്യമങ്ങൾ ചമച്ചു കെട്ടിയ ഒരു വാർത്തയാണ് ട്രംപിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ശശി തരൂർ.
ശശി തരൂരുടെ കൈകൾ ശുദ്ധമാണോ അതിപ്പോ?
ശശി തരൂരിന്റെ കൈകൾ ശുദ്ധമാണോ അല്ലയോ എന്നുള്ളത് വരും ദിവസങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. കാരണം ഇപ്പോൾ അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടെന്ന് കരുതിക്കൊണ്ട് മാത്രം നമുക്ക് ഒരിക്കലും അദ്ദേഹത്തെ തള്ളിപ്പറയാൻ സാധിക്കില്ല. പക്ഷേ ഒരു പാർട്ടിയിൽ നിന്നുകൊണ്ട് ആ പാർട്ടിയെ തന്നെ ക്രൂശിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ ആ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നത് നമുക്കൊരിക്കലും അത് ഏത് പാർട്ടിയിലാണെങ്കിലും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതൊരു കോൺഗ്രസ് അനുഭാവി ആയതുകൊണ്ട് മാത്രമോ അല്ലെങ്കിൽ സി പി എമ്മിലാണെങ്കിലും ബി ജെ പിയിലാണെങ്കിലും ഇത്തരത്തിലൊരു നീക്കമാണെങ്കിൽ മറ്റേത് പാർട്ടി ആയിരുന്നുവെങ്കിലും ആ വ്യക്തിയെ തൂക്കിയെടുത്ത് പുറത്ത് കളയുമായിരുന്നു. സി പി എം ആയിരുന്നുവെങ്കിൽ പറയണ്ട. പിണറായി വിജയനെതിരെ ഒരു വാക്ക് സംസാരിച്ചാൽ ആ ഒരു വ്യക്തിയെ സി പി എമ്മിനകത്തോ എൽ ഡി എഫിനകത്തോ വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ളത് നമുക്കറിയുന്ന പച്ചയായ യാഥാർത്ഥ്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ ബി കോൺഗ്രസ് പാർട്ടി ആയതുകൊണ്ട് മാത്രമാണ് വീണ്ടും ശശി തരൂരിനെ അക്കോമഡേറ്റ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് മറ്റേത് പാർട്ടി ആയിരുന്നുവെങ്കിലും ഒരിക്കലും അത് അംഗീകരിക്കില്ല. ബി ജെ പി ആണെങ്കിൽ പോലും മോദിക്കെതിരെ അല്ലെങ്കിൽ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരനെതിരെ അല്ലെങ്കിൽ പാർട്ടിക്കെതിരെ എന്തെങ്കിലും ഒരു വാക്കുരിയാടിയാൽ പിന്നീട് ആ പാർട്ടിയിലേക്ക് അവർ വെച്ച് പൊറുപ്പിക്കുമായിരുന്നു.
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
അതെ
ആ ഒരു സംഘടനയ്ക്ക് പുറത്താകും, അല്ലെങ്കിൽ ഒരു തരത്തിലും ഇപ്പൊ ശശി തരൂരിനെ ശശി തരൂർ എന്ന വ്യക്തിയെ എത്തരത്തിലായിരിക്കും പാർട്ടികൾ കൈകാര്യം ചെയ്യുന്നതെന്നൊരു വലിയ ഘടകമുണ്ട്.
അതെ
അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം വലുതാണ്. ആ പാർട്ടിയിലെ സംസ്ഥാന സെക്രട്ടറിക്ക് പോലും അദ്ദേഹത്തിന്റെ അത്ര, അല്ലെങ്കിൽ ഇപ്പൊ സി പി എം ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഏത് പാർട്ടിയുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായി ആകുന്നത്, ആ വ്യക്തിയാകുന്നത്, ആ വ്യക്തിക്ക് ശശി തരൂരിന് അത്ര വിവരമോ വിദ്യാഭ്യാസമോ ഒന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷെ ശശി തരൂർ പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാക്കണമെന്നില്ല. നോക്കൂ, ഏത് ഘട്ടത്തിലും ശശി തരൂർ ഈ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്നത് ഇത് ഒരു ഘട്ടം, ഇത് അവസാന ലാപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. ഏത് സമയവും ശശി തരൂരിനെതിരെ കെ പി സി സി നേതൃത്വം പൊട്ടിത്തെറിക്കാമെന്ന്. പക്ഷെ ഹൈക്കമാൻഡിൽ ഇപ്പോഴും ശശി തരൂരിന് പിടിയുണ്ടെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്.
അതെ അതായത് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് ഇത്രത്തോളം വിശ്വസ്തനായ മറ്റൊരു കോൺഗ്രസ് നേതാവ് ഇല്ല എന്നുള്ളതാണ് ഒരു കേരളത്തിൽ നടക്കുന്നത്.
പല
അദ്ദേഹം അറിയാത്തതാണോ കണ്ണടക്കുന്നതാണോ എന്നറിയില്ല. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു വാർത്തയുണ്ട്.
അതൊക്കെ കേവലം മാധ്യമ വാർത്തകൾ മാത്രമാണ്. ഈ കഴിഞ്ഞ ദിവസം കെ സി വേണുഗോപാലിനെ സോഷ്യൽ മീഡിയ എല്ലാം ചേർന്ന് രാജിവെപ്പിച്ചിരുന്നു. ഇപ്പൊ സച്ചിൻ പൈലറ്റ് ഇപ്പൊ അറിഞ്ഞില്ലേ, സോഷ്യൽ മീഡിയയിലെ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി ഇപ്പോ സച്ചിൻ പൈലറ്റ് ആണ്. ബീഹാർ ഇലക്ഷൻ തോറ്റതിന്റെ കാരണം കെ സി വേണുഗോപാലാണ്. ഇപ്പൊ അങ്ങനെയുള്ള ചർച്ചകളൊക്കെയാണ് നടക്കുന്നത്.
അതെ
അപ്പോ രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്ത പദവിയിൽ നിന്ന് പുറത്തായി. സോഷ്യൽ മീഡിയ അങ്ങനെ കുറെ പദവികളൊക്കെ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ എവിടുന്ന് പടച്ചു വിടുന്നതാണോ എന്നൊന്നും അറിയില്ല.
അതെ അതെ
അപ്പോ ഇപ്പൊ കുറെ പേര് പറയുന്നു ശശി തരൂരാണ് രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തൻ എന്നൊക്കെയുള്ള വാർത്തകൾ അത്തരത്തിൽ പടച്ചുവിടും.
അതെ
അതുകൊണ്ടാണ് കെ പി സി സിക്ക് പകരം കോർ കമ്മിറ്റി കൊണ്ടുവന്നത്, കോർ കമ്മിറ്റി ശശി തരൂരിനെ ഉൾപ്പെടുത്തിയത്. ഇതെല്ലാം ഒപ്പിടുന്നത് എ എസ് എസ് സിയുടെ സംഘടനാ ചുമതലയുള്ള അദ്ദേഹമാണല്ലോ.
അതെ
കെ സി വേണുഗോപാൽ ഒരു അടിയിൽ ഇങ്ങനെ വരച്ചു വിട്ടിട്ടാണല്ലോ ഇതെല്ലാം ഇങ്ങോട്ട് പുറത്തേക്ക് വരുന്നത്.
പുറത്തു വരുന്നു.
അപ്പോ അത്തരത്തിൽ നോക്കുമ്പോൾ ഈ ശശി തരൂരിന്റെ കോൺഗ്രസിലെ പുതിയ പാർട്ടിയൊക്കെ ഉണ്ടാക്കി പോകും, തമിഴ്നാട് വിജയിയെ പോലെ വലിയ ക്രൗഡ് പുള്ളർ ആകൂ എന്നുള്ള ഓൺലൈൻ വാർത്തകളൊക്കെ കണ്ടിരുന്നു.
അല്ല, പുതിയ പാർട്ടി ഉണ്ടാക്കി പോക്കൊന്നും സാധ്യമാണെന്ന് അല്ലെങ്കിൽ ഈ പറഞ്ഞത് ശശി തരൂരിന് പെട്ടെന്ന് സാധിക്കുമെന്ന് അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ അതിനപ്പുറത്തേക്ക് എല്ലാവരും പ്രതീക്ഷിക്കുന്ന മറ്റൊരു വാർത്തയുണ്ട്. അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വ്യാജമായി പ്രചരിച്ച ആ ഒരു പോസ്റ്റ് ഒഫീഷ്യലായിട്ട് വരാൻ അധികം താമസമൊന്നുമില്ല.
അല്ല, അദ്ദേഹത്തിന് ഇപ്പൊ തന്നെ മനസ്സിലാക്കണം, അദ്ദേഹത്തിന് എന്തായാലും കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവാൻ പറ്റില്ല.
ഒരു അതെ
ഇത് എന്റെ അഭിപ്രായത്തിൽ അദ്ദേഹത്തിന് എല്ലാ മാൻഡേറ്റുകൾ നോക്കിയാലും ഒരുപാട് ഇപ്പൊ ഒരുപാട് നാഷണൽ ലെവലിലുള്ള എല്ലാ മാൻഡേറ്റുകൾ ഇദ്ദേഹത്തിനായി കോൺഗ്രസ് മാറ്റിവെച്ചാൽ പോലും കേരളത്തിലെ ഒരു മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താൻ ശശി തരൂരിനാകില്ല. അത്തരത്തിൽ അതായത് അഡ്മിനിസ്ട്രേഷൻ
അതായത് കോൺഗ്രസ് പാർട്ടിക്കകത്ത് നിന്നതുകൊണ്ട് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഒരു നേട്ടവും കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത് അദ്ദേഹത്തിന് വ്യക്തമായി അറിയാം. ശശി തരൂർ വിശ്വപൗരനാണെന്ന് പറഞ്ഞാലും അധികാരമോഹിയല്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. അദ്ദേഹത്തിന് വ്യക്തമായ അധികാരമോഹമുണ്ട്. അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വം അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആകണമെന്നുള്ള ആഗ്രഹം അദ്ദേഹത്തിനുണ്ട്.
അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും തിരുവനന്തപുരത്ത് നിന്ന് മാറി ഒരു എന്താണ് നിയമസഭാ സീറ്റിൽ എവിടെയെങ്കിലും മത്സരിച്ച് മന്ത്രിയാകാമെന്നുള്ള പ്രതീക്ഷയും മന്ത്രിസ്ഥാനമൊക്കെ കിട്ടും, അതിനൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല. പക്ഷെ മുഖ്യമന്ത്രി അദ്ദേഹം പണ്ട് അദ്ദേഹത്തിന്റെ ഒരു കറക്ക് കമ്പനി വെച്ച് തരത്തിലുള്ളൊരു സർവേ സർവേ ഒക്കെ നടത്തിയിരുന്നു കേരളത്തിൽ.
സർവേ പുറത്തിറക്കിയിരുന്നു. അതെ,
അത് എന്നിട്ട് അതിൽ കോൺഗ്രസിന് വി ഡി സതീശനൊക്കെ വളരെ ശതമാനം കുറവാണ്. അത് ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേന് ശൈലജ ടീച്ചർ മുഖ്യമന്ത്രി ആവണമെന്നുള്ള ആഗ്രഹമാണ്. അദ്ദേഹം അതാണ് അത്തരത്തിൽ ഒരു എന്താ കേരള വോട്ട് ബൈബോ അത്തരത്തിലുള്ളൊരു പ്രചരണ ഏജൻസി നടത്തിയിട്ടുള്ള ഒരു സർവേ ആണ്.
സി പി എം എന്നുള്ള രീതിയിൽ ആ ഒരു സർവേയിലുണ്ട്.
അതൊക്കെ എക്സിലൊക്കെ പ്രചരിപ്പിച്ചിരുന്നു. അതൊക്കെ പുള്ളിക്കാരൻ ചിരിച്ചുകൊണ്ട് റീട്വീറ്റ് ചെയ്യുന്നു. അപ്പൊ ഇതിന്റെ പിന്നിലെല്ലാം ശശി തരൂരിന്റെ കൈകളാണ്, ശശി തരൂരിന്റെ കമ്പനി സെയിം കമ്പനിയാണ് ഇത് ചെയ്തതെന്നുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ ആ കാലഘട്ടത്തിൽ ഉയർന്നു വന്നിരുന്നു. ശശി തരൂരിനെ പറ്റി പറയുകയാണ്. ശശി തരൂർ ഒരുപാട് വിദ്യാഭ്യാസമുള്ള, ചരിത്രം അറിയുന്ന എഴുത്തുകാരനായ ഒരു വ്യക്തി. പക്ഷേ കേരളത്തിന്റെ പൊളിറ്റിക്സിലേക്ക് വരുമ്പോൾ ഇവിടെ കളിക്കേണ്ടത് എങ്ങനെയാണ്, ഇവിടെ നിൽക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളൊരു ധാരണ, അതായത് ഇടയ്ക്ക് വെച്ച് V D Satheesan Haritha M L A ആവാനും കോൺഗ്രസിനകത്ത് പട നയിക്കാനും ഒക്കെ ഉദ്ദേശിച്ച സാഹചര്യത്തിൽ അദ്ദേഹം ഇപ്പോൾ നിലപാടുകളിൽ നിന്ന് പിന്നോട്ട് പോകുന്ന അവസ്ഥ ഉണ്ടായില്ലേ?
അതെ,
അതായത് ഈ സംഘടനയിലെ പെനട്രേഷൻ പൊതുജനങ്ങളുടെ സാഹചര്യത്തിനൊപ്പം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ കൃത്യമായിട്ടുള്ള ഫ്ലെക്സിബിലിറ്റി എല്ലാ നേതാക്കൾക്കും വേണം. ഇനിയിപ്പം ശശി തരൂർ ഒരു കേഡർ സംവിധാനമാണ് ഉദ്ദേശിക്കുന്നത്.
ശശി തരൂർ ആ ഒരു അർത്ഥത്തിൽ എന്നതിനേക്കാൾ ഉപരി നമുക്കറിയാം ശശി തരൂർ ബി ജെ പിയിൽ പോകുന്നത് അല്ലെങ്കിൽ ബി ജെ പിയിലേക്കുള്ള ഒരു ചായ്വ് അദ്ദേഹത്തിന് കൃത്യമായ ഒരു ആഗ്രഹം മുന്നിൽ കണ്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് പോകുന്ന എല്ലാവർക്കും ഒരു സ്ഥാനമാനം നൽകിയിരുത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന്റെ ഗവർണറായിട്ടെങ്കിലും അവരെ കൊണ്ട് പ്രതിഷ്ഠിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു രീതിയിൽ നോക്കിയാൽ ശശി തരൂർ ഇനി അടുത്ത ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒരു പദവിയിലേക്ക് എത്താനുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് അദ്ദേഹം ചേക്കേറില്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല.
അപ്പൊ യോഗി ആദിത്യനാഥ്, അമിത്ഷാ ഒക്കെ അവിടെ ഇരുന്നിട്ട് അവര്
സൈഡാകുമെന്നാണ്. അല്ല, ശശി തരൂരിന്റെ ഈ ഒരു നീക്കം ഇത്രത്തോളം വലിയൊരു മോദിസ്തുതി കാണുമ്പോൾ
അല്ല, അദ്ദേഹം ഇടയ്ക്ക് വെച്ച് ജഗ്ദീപ് ധങ്കറൊക്കെ രാജിവെച്ച സമയത്ത് അദ്ദേഹം ഉപരാഷ്ട്രപതി ആവും, അല്ലെങ്കിൽ പോയിട്ട് അടുത്ത ഗവർണർ ആവും എന്നൊക്കെ കിട്ടുന്നത്. ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. പുള്ളിക്കാരനെ അവസാനം അവിടെ ഇല്ല ഇവിടെ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ അവസാനം ഇങ്ങനെ കേരളത്തിൽ തന്നെ തുടരേണ്ട ഒരു സാഹചര്യം. അല്ല, അദ്ദേഹത്തിന് അതിന്റെ ആവശ്യമൊന്നുമില്ല. അദ്ദേഹത്തിന് ഒരുപാട് വിഷയങ്ങളിൽ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനും എഴുത്ത്, അദ്ദേഹത്തിന്റെ റേഞ്ച് വളരെ വലുതാണ്. ശശി തരൂരിന് എന്ന പൊളിറ്റീഷ്യനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമുക്കൊന്നും എത്തിപ്പെടാൻ പറ്റാത്തൊരു വലിയ അക്കാഡമിക് അല്ലെങ്കിൽ എന്താണ് വളരെ ഭാഷാപരമായിട്ടും എഴുത്ത് മേഖലയിലും വായനയിലാണെങ്കിലും എല്ലാം തന്നെ അദ്ദേഹത്തിന്റെ റേഞ്ച് വലുതാണ്.
അതെ തീർച്ചയായിട്ടും.
പക്ഷേ this man is not fit for Congress politics എന്നുള്ളതാണ് നമുക്ക് പറഞ്ഞു വെക്കാനുള്ളത്.